അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി സൂപ്പർ കോ കോഡ് സെറ്റ് ആയിട്ടാണ് വന്നത്. നല്ല വർക്ക് വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോഡ് സെറ്റുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇവിടെ എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിനാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത്. ഇതാണ് നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ്. എട്ട് കളർ വന്നിട്ടുണ്ട് ഇതിൽ. കോളറൊക്കെ വന്നിട്ടുള്ള നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റംസ് ആണ്. ലെങ്ത് ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് ഡബിൾ എക്സൽ സൈസാണ് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ. ഡെൽറ്റ മെറ്റീരിയൽ മെറ്റീരിയലാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, കുറച്ച് കൂടിയ മെറ്റീരിയലാണ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കം വേണ്ട. കയ്യിന്റെ കപ്പ് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് കയ്യിന്റെ കപ്പ്. കയ്യിലൊക്കെ വർക്ക് വരുന്ന ഐറ്റംസ് ആണ് ഇതുണ്ട്. നല്ല ത്രെഡ് വർക്ക് വരുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ പാൻറ് വരുമ്പോൾ പാൻറ് നോക്കി നല്ലൊരു സൂപ്പർ പാന്റാണ്. നല്ല വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ പാൻറ്. ഇതിന് അടിയിലേക്ക് വരുമ്പോൾ വേണ്ട നല്ല വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കണ്ട, നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കിടക്കൂട്ട. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് സെറ്റായിട്ട് കിടക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. പാൻറ്റും ടോപ്പും കൂടി തന്നെ ഇങ്ങനെ വർക്ക് കിടക്കുന്നത് കേട്ടോ. റേറ്റ് വരിക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ലൈനിങ് ഇതിലില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഒരെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ കണ്ട നല്ലൊരു മൈലാഞ്ചി പച്ച കളറാണ്. മെഹന്തി പച്ച അങ്ങനെ പറയാം, മെഹന്തി പച്ച കളറാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട് കേട്ടോ. അതിന്റെ പാൻറ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റും സൂപ്പർ ടോപ്പുമാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഏത് ക്ലോത്താ ഏത് ഐറ്റംസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക, ഇട്ട് തരിക. അതിന്റെ പാൻറ് ഇത് വരുന്നുണ്ട്. നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ മെറൂൺ കളറ്. അങ്ങനെയാണ് വരിക കേട്ടോ. അതിലേക്ക് വരുമ്പോൾ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. പെയിൻറ്റിങ്ങും പ്രിൻറ്റിങ്ങും ഒന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ ഒരു കാ ഒരു കാക്കി കളറാണ്. കാക്കിയല്ല, ഒരു കോഫി കളറ്. ഇങ്ങനത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അതിന്റെ അതേപോലെ നെക്സ്റ്റ് കളർ വന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ പറഞ്ഞ പോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടി- എടുക്കുക. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റുമായി ഒന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉള്ള ആൾക്കാരുണ്ടാവും, ഡാമേജ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുക്കുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കേട്ടോ. നല്ലൊരു പിസ്തപ്പച്ച പോലത്തെ ഒരു കളറാണ് വന്നുള്ളത്. എല്ലാ കളറുകളും സൂപ്പർ സൂപ്പർ കളറാണ്. നല്ല ഡൾട്ടന്റെ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളറാണ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. എന്താ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് പുതിയ വെറൈറ്റി ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.